ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ഷോർട്സിൽ ഞാൻ കല്യാണ രാവിനെ ഫാമിലിയോട് ഒന്നിച്ച് അങ്ങോട്ട് പോകുന്നതിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു അടുത്ത് നമ്മളത് കല്യാണ വീഡിയോ ആണെന്ന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങി ഇതാ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതിപ്പോൾ ആരെ കല്യാണമാണെന്നില്ലേ. ഞാൻ കഴിഞ്ഞ ഷോർട്സിലൊക്കെ കല്യാണത്തിന് പോയി പോയി എന്ന് പറയണമെന്നല്ലാതെ ആരെ കല്യാണമാണ് എവിടെയാണ് എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് പറയണത് നമ്മളെ മാമൻ്റെ മക്കളെ കല്യാണമാണ് കേട്ടോ. നമ്മൾ കല്യാണത്തിൻ്റെ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് വെച്ച സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർ ട്വിൻസ് ആണോ എന്ന്. ട്വിൻസൊന്നും അല്ല, ഏടത്തിയും അനിയത്തിയാണ്, രണ്ടാളെയും കല്യാണം ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഒരുങ്ങിക്കെട്ടി ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിലുള്ള പ്രധാന ചടങ്ങ് എന്താ, ബ്രൈഡ്സിൻ്റെ മേക്കപ്പും ഓർണമെൻറ്റ്സും ഡ്രസ്സും ഒക്കെ നോക്കിയിട്ട് അതിനെക്കുറിച്ചിട്ട് ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറയാന്നുള്ള ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അത് നമ്മളും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കുറേ നേരം അവരെ കണ്ട് ആസ്വദിച്ച് വർത്താനൊക്കെ പറഞ്ഞങ്ങനെ നിന്നു കേട്ടോ.
മാഷാ അല്ലാ, രണ്ടാളും
ഒരുങ്ങിയതൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നെഗറ്റീവ് അഭിപ്രായങ്ങളൊന്നും പറയേണ്ടി വന്നിട്ടില്ല കേട്ടോ. അവരെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ എന്താ, നമ്മൾ ഫാമിലി ഫോട്ടോസ് കുറേ എടുക്കണം. ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തുന്ന ഫോട്ടോസ് നമുക്കങ്ങോട്ട് മതിയാവാത്ത പോലെയാണല്ലോ. പിന്നെ നമ്മളെ ക്യാമറയിൽ നമ്മളെ ഫോണിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഇല്ലല്ലോ അല്ലേ. അപ്പോൾ അതാ കുട്ടികളൊക്കെ പിടിച്ച് നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ രാവിലെ മുതൽ ഇവരെ ഒരുക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ.
ചെറിയ
ചെറിയ മക്കളൊക്കെ ഒരുക്കിയിട്ട് കല്യാണത്തിന് കറക്റ്റ് സമയത്ത് ഇറങ്ങി പുറപ്പെടുക എന്ന് പറഞ്ഞാൽ ചില്ലറ ടാസ്ക് ഒന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല എഫേർട്ട് എടുത്തിട്ട് വരുന്നതല്ലേ. അപ്പോൾ അത് നമ്മളെ ക്യാമറയിൽ തന്നെ പകർത്തിയിട്ട് നമ്മൾ തന്നെ ആസ്വദിക്കുക എന്ന് പറഞ്ഞത് നല്ലൊരു ഫീലാണല്ലോ അല്ലേ. ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഗാലറി തുറന്ന് നോക്കുമ്പോൾ അതൊരു നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. ഫോട്ടോഗ്രാഫേഴ്സ് നല്ല അടിപൊളിയായിട്ട് എടുത്ത് തന്നാലും നമുക്ക് നമ്മളേതായിട്ടുള്ള കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ ഒന്നും പാഴാക്കരുതല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഇനി റീൽസും കൂടി എടുത്തിട്ട് സ്റ്റേജിൽ നിന്ന് മാറി കൊടുക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. കാരണം കുറേ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുട്ടികളാണെങ്കിൽ ഇന്ന് പുതിയ ഉടുപ്പും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ ഏത് രീതിയിലും കോലത്തിൽ അവർ നിന്ന് തരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ നല്ല റെഡിയായിട്ട് നമ്മൾ പറഞ്ഞ പോലെ അവർ നിന്ന് തരുമൊന്നുമില്ല. ഇന്നിപ്പോൾ ഒരുങ്ങിയതിൻ്റെ ആ ഒരു ഗമയിൽ അവർ കറങ്ങിയിട്ടും തിരിഞ്ഞിട്ടൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ട് ഒരുവിധം സമാധാനമായി. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് കട്ടിങ്ങാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ ദാ എല്ലാവരും പിടിച്ച് നിർത്തിയിട്ട് ബ്രൈഡ്സ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ഫാമിലി ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരും സ്റ്റേജിൽ കൊടുന്ന് നിർത്തിയിട്ട് ഇത് കട്ട് ചെയ്യുക എന്നുള്ളത് നല്ല ഒരു പരിപാടി തന്നെയായിരുന്നു. ടാസ്ക് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തന്നെയാണ് കേട്ടോ. ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല, അങ്ങനെയായിരുന്നു. എന്നാലും ഇപ്പോൾ ദാ എല്ലാവരും ഇല്ലെങ്കിലും അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഗസ്റ്റുകളൊക്കെ വരുന്നതിന് മുമ്പ് ഈ ഒരു ചടങ്ങും കൂടിയാണ് കഴിഞ്ഞെങ്കിലല്ലേ സമാധാനമുള്ളൂ. കാരണം കേക്കാണ്, ഇത് എത്ര വലുത് വാങ്ങിയാലും ചെറുത് വാങ്ങിയാലും ആ സമയത്ത് തികഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ വേഗം തന്നെ ആ പണി അങ്ങോട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഫുഡടിയാണല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ നിന്നൊന്നും കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഒന്നാമത്തത് തിരക്കായിരുന്നു. പിന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ഞാൻ വീഡിയോൻ്റെ കാര്യം മറന്നു പോയിട്ടാണ്. എല്ലാവരെയും കുറേ കാലത്തിനൊക്കെ ശേഷം കാണുമ്പോൾ അവരൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ നിന്നപ്പോൾ വീഡിയോൻ്റെ കാര്യം കുറച്ച് സമയത്തൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കറക്റ്റ് വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടിയത് മാത്രം ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു.
അങ്ങനെ വീഡിയോ ഒരു ബ്രൈഡ് പോയിട്ടുണ്ട് കേട്ടോ, ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി. അതൊന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, കാരണം നല്ല തിരക്കാണ്. പെണ്ണിറങ്ങുന്ന സമയത്ത് കുറച്ച് തിരക്കുണ്ടാവുമല്ലോ. പിന്നെ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരുടെ ഇടയിലും പോയിട്ട് ഉന്തി തള്ളി അങ്ങോട്ട് വീഡിയോ എടുക്കുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ല. അതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. ഇനി ഒരു ബ്രൈഡും കൂടി പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് കുറേ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത പുതിയാപ്പിള എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ നടക്കുന്ന കലാപരിപാടി ഇതൊക്കെയാണ് കേട്ടോ. മുന്നേ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇവിടെ വന്നിട്ട് ഈ ഒരു ടൈമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അനിയത്തികളും കസിൻസും കൂടെ ഒരു ഡാൻസൊക്കെ അങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, പെട്ടെന്നായതുകൊണ്ട് തന്നെ നല്ല കോമഡി ആയിരുന്നു. പക്ഷേങ്കിൽ എല്ലാവരും പഠിച്ചിട്ട് കളിച്ച് വന്നപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് ഇവരെ ഉന്തും തള്ളും ബഹളത്തിലേക്കൊന്നും പോകാനിപ്പോൾ കഴിയൂല. വിട്ടു നിന്ന് ഇതൊക്കെ ആസ്വദിക്കാനേ എനിക്ക് കഴിയുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇരുന്നിട്ട് ഇവർ കളിക്കണതൊക്കെ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാൻസിൻ്റെ പാട്ട് എനിക്ക് ഇതിൽ ഇടാൻ കഴിയൂല, കോപ്പിറൈറ്റ് ഉറപ്പായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രം കട്ട് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഡാൻസും പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മൾ പുതിയാപ്പിള എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഡാൻസൊക്കെ മതിയാക്കി എല്ലാവരും കൂടെ അങ്ങോട്ട് പോയിട്ടാ. ഇനിയിപ്പോൾ പുതിയണ്ണിനെ നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണ ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ പാട്ടും കളിയും ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കല്യാണത്തിൻ്റെ വീഡിയോ ഓടി നടന്നിട്ട് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മളെ ശാരീരിക സ്ഥിതി ഇപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോ ആയിട്ടൊക്കെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അസ്സലാമു അലൈക്കും.